Welcome to Unni Ponnuse വീഡിയോയിലേക്ക്, അന്തർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിത് കോട്ടൺ ഷോളാണ്. ഈ ഷോള് നമ്മൾ കോട്ടൺ ഷോള് ചുരിദാറുകളൊക്കെ കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇത് കളർ ഗാർഡ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പല ആൾക്കാരും ചോദിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മൾ കളർ ഗാർഡ് എന്ന് പറയുന്ന സാധനം. ഇത് നമ്മളൊരു ബോട്ടിൽ വാങ്ങിയിട്ട് അതെങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് വീഡിയോയിൽ കാണാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക. ഒരു ബക്കറ്റിലേക്ക് നമ്മൾ ആവശ്യമായ എത്ര തുണിയാണോ മുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ വെള്ളം പിടിക്കേണ്ടത്. ഇത് ഒന്നര ലിറ്ററാണ്. നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമാണ് ഇതിനകത്തേക്ക് എടുക്കുന്നത്. ഇത് കപ്പ് ഒന്നര ലിറ്ററിൻ്റെയാണ്. അപ്പം നമ്മൾ നോക്കിയെടുക്കുക, എത്രയാണോ വെള്ളം വേണ്ടത് അത്ര വെള്ളം എടുക്കുക. അതിനനുസരിച്ച് വേണം നമ്മൾ കളർ ഗാർഡ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇതാണ് നമ്മൾ കളർ ഗാർഡ് ബോട്ടിൽ നന്നായിട്ട് ഷേക്ക് ചെയ്യേണ്ടതാണ്. ഷേക്ക് ചെയ്തതിന് ശേഷം വേണം നമ്മൾ യൂസ് ചെയ്യാൻ. ഒരു ലിറ്ററിന് പത്ത് മില്ലി മുതൽ ഇരുപത് മില്ലി വരെയാണ് നമ്മൾ അവർ അവർ പറയുന്ന പ്രിഫറൻസ് ചെയ്യുന്ന എം എൽ. നന്നായി നമ്മൾ കുലുക്കിയതിന് ശേഷം ഇത് ഇതിനകത്തേക്ക് പാർന്നു കൊടുക്കുകയാണ്. ഇത് പതിനഞ്ച് എം എൽ ആണ് നമ്മൾ പാർന്നു കൊടുത്തിട്ടുള്ളത്. നമ്മൾ മുപ്പത് എം എൽ ആണ് ഇതിലേക്ക് പാരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ മുപ്പത് മില്ലി പാർന്നിരിക്കുകയാണ്. വെള്ളം നന്നായിട്ട് നമ്മൾ ഇളക്കി നന്നായിട്ട് ഇത് ഇതൊന്ന് മിക്സ് ചെയ്യേണ്ടതാണ്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മളിതിലേക്ക് തുണി ആഡ് ചെയ്ത് കൊടുക്കാൻ. നന്നായിട്ട് ഇത് കളർ ഗാർഡ് വെള്ളം കൂടി നന്നായിട്ട് ഒന്നൊരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മളിത് ഒരു തുണി എടുത്ത് ഇതിനകത്തേക്ക് ഒന്ന് നനച്ച് വെക്കുകയാണ്. ഇതേപോലെ നന്നായിട്ട് നനച്ച് വെക്കുക. പല കളറുകളാണെങ്കിൽ പല പല ബക്കറ്റുകളിലാണ് ഉള്ളത്. ഒരേ കളറാണെങ്കിൽ മാത്രമേ നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ബക്കറ്റ് എടുത്ത് അതിനകത്തേക്ക് വേറെ വേറെ കളർ ഇടണം. ഇതിപ്പം നമ്മളൊരു സെറ്റ് ചുരിദാറാണ് വാഷ് ഇതിൽ ഇടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒക്കെ ഒരേ പാറ്റേൺ തുണി ആയത് കാരണം നമുക്ക് എല്ലാം തന്നെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ നന്നായി ഇതിനകത്തേക്ക് താത്തി കൊടുക്കേണ്ടതാണ്. താത്തി കൊടുത്ത് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്യുക. ഷേക്ക് ചെയ്ത് ഇത് നമ്മൾ നാൽപ്പത്തഞ്ച് മിനിറ്റ് മുതൽ അറുപത് മിനിറ്റ് വരെയാണ് നമ്മളിത് വെയിറ്റ് ചെയ്യേണ്ടത്. അതുവരെ നമ്മളിത് ഇതുപോലെ തന്നെ ഈ വെള്ളത്തിൽ ഇത്ര വെള്ളമേ പാടുള്ളൂ. ഇതിൻ്റെ മീതെ വെള്ളമായിട്ട് ഇരിക്കാൻ പാടില്ല. ഇതിൽ മാക്സിമം മുങ്ങാവുന്ന വെള്ളത്തിൽ നമ്മളിത് ഇട്ട് വയ്ക്കുക. ഇനി ഇതൊരു നാൽപ്പത്തഞ്ച് മുതൽ അറുപത് മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യേണ്ടതാണ്. കളർ ഗാർഡ് മുക്കി വെച്ച ഡ്രസ്സാണ് ഈ കാണുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴിയാനൊന്നും പാടില്ല. ഇതുപോലെ തന്നെ കറക്റ്റിൽ എടുത്തിട്ട് നമ്മളിത് വെള്ളം വാരുന്നത് പോലെ ഇങ്ങനെ ഒരു ഹാങ്ങിൽ തൂക്കി വെക്കേണ്ടതാണ്. വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ സാധാരണ ഉണങ്ങുന്ന ഉണങ്ങാൻ വേണ്ടി വിരിച്ചിടുക. ഇങ്ങനെ ഒരു അടിയിൽ ബക്കറ്റോ എന്തെങ്കിലുമൊക്കെ വെച്ച് വെള്ളം വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ, നമുക്ക് വീടിൻ്റെ ഉള്ളിലായതുകൊണ്ടാണത്, അല്ലെങ്കിൽ ഓപ്പൺ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ നിവർത്തി ഇതിനകത്തേക്ക് തന്നെ വെള്ളം വരുന്ന രീതിയിൽ വെക്കുക. അത് ഓപ്പൺ ടെറസ് ആണെങ്കിൽ തുറന്നിടാം. നമ്മളിത് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നമുക്ക് ഓപ്പൺ എയർ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ച് നമ്മളിതിലേക്ക് തന്നെ വെള്ളം വാർന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ സാധാ തുണി വിരിച്ചിടുന്ന പോലെ വിരിച്ചിട്ടിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ. അതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളെ ഡ്രസ്സ് വെള്ളമൊക്കെ വാർന്ന് സാധാ രീതിയിൽ ഉണക്കാൻ വേണ്ടി നമ്മൾ വിരിച്ചിട്ടിരിക്കുകയാണ്. ഈ തുണി ഒരു കാരണവശാലും നമ്മളിത് പിഴിയരുത്, അങ്ങനെ തന്നെ നമ്മളിതിൽ ഉണക്കിയെടുക്കേണ്ടതാണ്. ഇതിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വെയിലത്തിടരുത്, തണലുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഇട്ട് വേണം അത് ഉണക്കിയെടുക്കാൻ. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ കളർ ഗാർഡ് മുക്കി ഇത് ഇതേപോലെ ഉണങ്ങിയിരിക്കുകയാണ്. ഇത് നമുക്ക് മടക്കി വെക്കാവുന്ന രീതിയിലുള്ള ഉണക്കാണ് വന്നിരിക്കുന്നത്. ഇനിയാണ് നമ്മളിത് മൈൽഡായിട്ടുള്ള ഷാമ്പുവോ അല്ലെങ്കിൽ സോപ്പ് ഓയിലോ സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് കഴുകുക കഴുകുകയാണ് വേണ്ടത്. കളർ ഗാർഡ് മുക്കി വെച്ച ഡ്രസ്സാണ് കാണുന്നത്. ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിഴിയാനൊന്നും പാടില്ല. ഇതുപോലെ തന്നെ കറക്റ്റിൽ എടുത്തിട്ട് നമ്മളിത് വെള്ളം വാരുന്നത് പോലെ ഇങ്ങനെ ഒരു ഹാങ്ങിൽ തൂക്കി വെക്കേണ്ടതാണ്. വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ സാധാരണ ഉണങ്ങുന്ന ഉണങ്ങാൻ വേണ്ടി വിരിച്ചിടുക. ഇങ്ങനെ ഒരു അടിയിൽ ബക്കറ്റോ എന്തെങ്കിലുമൊക്കെ വെച്ച് വെള്ളം വീടിൻ്റെ ഉള്ളിലാണെങ്കിൽ, നമുക്ക് വീടിൻ്റെ ഉള്ളിലായതുകൊണ്ടാണത്, അല്ലെങ്കിൽ ഓപ്പൺ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ നിവർത്തി ഇതിനകത്തേക്ക് തന്നെ വെള്ളം വരുന്ന രീതിയിൽ വെക്കുക. അത് ഓപ്പൺ ടെറസ് ആണെങ്കിൽ തുറന്നിടാം. നമ്മളിത് വീടിൻ്റെ ഉള്ളിൽ തന്നെയാണ്, നമുക്ക് ഓപ്പൺ എയർ ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ വെച്ച് നമ്മളിതിലേക്ക് തന്നെ വെള്ളം വാർന്ന് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. വെള്ളം വാർന്നതിന് ശേഷം നമ്മൾ സാധാ തുണി വിരിച്ചിടുന്ന പോലെ വിരിച്ചിട്ടിട്ട് വേണം നമ്മളിത് ഉണക്കിയെടുക്കാൻ. അതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം നമ്മളെ ഡ്രസ്സ് വെള്ളമൊക്കെ വാർന്ന് സാധാ രീതിയിൽ ഉണക്കാൻ വേണ്ടി നമ്മൾ വിരിച്ചിട്ടിരിക്കുകയാണ്. ഈ തുണി ഒരു കാരണവശാലും നമ്മളിത് പിഴിയരുത്, അങ്ങനെ തന്നെ നമ്മളിതിൽ ഉണക്കിയെടുക്കേണ്ടതാണ്. ഇതിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വെയിലത്തിടരുത്, തണലുള്ള സ്ഥലത്ത് എവിടെയെങ്കിലും ഇട്ട് വേണം അത് ഉണക്കിയെടുക്കാൻ. ഇത് ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഇത് വാഷ് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ കളർ ഗാർഡ് ഇട്ട് പിന്നെ ഡ്രസ്സ് വാഷ് ചെയ്യണതാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കളർ ഗാർഡ് ഇട്ട് അത് ഉണക്കാൻ വെച്ചു. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു ബക്കറ്റിനകത്തേക്ക് ലേശം വെള്ളം എടുത്ത് അതിനകത്തേക്ക് നമ്മൾ മൈൽഡായിട്ടുള്ളത് ഷാമ്പുവോ സോപ്പ് ഓയിലോ കുളിക്കുന്ന സോപ്പോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്ന ഷാമ്പു ആണ്. ആവശ്യമായ ഷാമ്പു നമ്മളിതിനകത്ത് വെള്ളത്തേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഡ്രസ്സ് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുത്ത് നല്ല പതയാകുന്നത് വരെ വെയിറ്റ് ചെയ്ത് അതിന് ശേഷം വേണം നമ്മളിതിൽ തുണി മുക്കിയെടുക്കാൻ. ഇനി നമ്മളിത് ഇങ്ങനെയാണ് വാഷ് ചെയ്യേണ്ടത്. മൈൽഡായ സോപ്പുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. കാരം കുറഞ്ഞാലേ ഉള്ളൂ നമ്മളെ ഡ്രസ്സുകൾ കളറുകൾ പോവാതിരിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിങ്ങനെ ഇത് അതേപോലെ പതപ്പിച്ച് വെക്കാം. നമ്മൾ ഡ്രസ്സ് എപ്പോഴും വെള്ളത്തിലിടുമ്പോൾ നമ്മളിതൊന്ന് പുറം മറിച്ചിട്ടാണ് ഇടുക. ഇത് നമ്മൾ നല്ല വശമാണ്. നമ്മളിത് എന്ത് ചെയ്യുക, ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് പുറം മറിച്ചിട്ട് വേണം വാഷ് ചെയ്യാൻ. വാഷ് ചെയ്യുമ്പോഴും ഉണക്കുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെപ്പോൾ വാഷ് ചെയ്യുകയാണെങ്കിലും തുണി ഒന്ന് മറിച്ചിട്ട് വാഷ് ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ ഉണക്കാനിടുമ്പോൾ വെയിലത്തിടാതിരിക്കുക, മൈൽഡായ സാധനങ്ങൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം നമ്മളിത് ഇതിലെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് താത്തി വെക്കാം. ഇനി താത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് ഉണക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കളർ ഗാർഡ് എങ്ങനെയാണ് യൂസ് ചെയ്യുക എന്നുള്ളത് നമ്മൾ ആദ്യം മുതലേ വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഒന്നും കൂടെ ഞാൻ പറയുകയാണ്, നമ്മൾ കളർ ഗാർഡ് എടുത്തു കഴിഞ്ഞാൽ കോട്ടൺ ഡ്രസ്സിനാണ് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ സിന്തറ്റിക് പോലത്തെ പോളിസ്റ്ററിലൊന്നും കളർ ഗാർഡ് യൂസ് ചെയ്താൽ അതിന് കളറ് മാറുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ലിറ്ററിന് ഇരുപത് മുതൽ മുപ്പത് മില്ലി വരെ കളർ ഗാർഡാണ് നമ്മളിതിനെ യൂസ് ചെയ്യേണ്ടത്. അത് യൂസ് അത് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ തുണി മുക്കി വെക്കുക. മുക്കാൽ മണിക്കൂർ വരെ, അരമണിക്കൂർ മുതൽ മുക്കാൽ മണിക്കൂർ വരെ നമ്മളിത് വെള്ളത്തിലിട്ട് പുതിർത്തി വെക്കേണ്ടതാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിതൊന്ന് പിഴിയാതെ ഒന്ന് തോരടുക. അങ്ങനെ കഴിഞ്ഞിട്ട് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ വാഷ് ചെയ്യുക. അതല്ലെങ്കിൽ ഇതുപോലെ തുണി ഉണക്കിയെടുത്തതിന് ശേഷം വേണമെങ്കിലും നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. വാഷ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ചാൽ ഏത് സമയത്താണ് വാഷ് ചെയ്യണമെന്ന് വെച്ചാൽ ഇതുപോലെ മൈൽഡായിട്ടുള്ള ഒരു സോപ്പ് ഓയിലിൽ വാഷ് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കുളിക്കുന്ന സോപ്പിൽ. ഇത്രയും ചെയ്തിട്ട് നമ്മളിത് സാധാ വെള്ളത്തിലിട്ട് അലക്കിയെടുത്ത് കഴിഞ്ഞാൽ കൊല്ലങ്ങളോളം കളർ പോകാതെ ഈ ഡ്രസ്സ് ഇരിക്കുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും thank you.